Hello, welcome to my YouTube channel. അപ്പോൾ ഇന്ന് ആ, ഒരു ചെറിയൊരു വീഡിയോ. ഞാനും ആ, പ്രേമും ഞങ്ങൾ ക്രൗൺ പ്ലാസയിൽ ഒരു ഡിന്നർ Dinner Date വേണ്ടിയിട്ട് അങ്ങനെ വന്നിരിക്കുകയാണ്. ഇവിടുത്തെ ക്രൗൺ പ്ലാസയിലെ സ്കൈ ഗ്രില്ലിലാണ് ഇന്ന് ഞങ്ങൾക്ക് ഡിന്നർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സോ അതിന് വേണ്ടിയിട്ട് നമ്മൾ ക്രൗൺ പ്ലാസയിലെത്തി. നമ്മൾ പന്ത്രണ്ട് മണിക്ക് തന്നെ ജസ്റ്റ് ചെക്ക് ഇൻ ചെയ്ത് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് ആ, ഞാനൊന്ന് നമ്മുടെ ക്രൗൺ പ്ലാസയിൽ തന്നെയുള്ള സലൂണിൽ ഹെയർ ഒന്ന് സെറ്റ് ചെയ്യാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്കൈ ഗ്രില്ലിൽ പോവും, ഡിന്നർ കഴിക്കും. അങ്ങനെ ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ വഴിയെ കാണാം. ആ, ചെയ്തു ചെയ്തു.
ഹലോ, അപ്പോൾ നമ്മൾ സ്കൈ ഗ്രില്ലിന് ഒരു ഡിന്നർ ഡേറ്റിന് പോവാണ്. അതിനിടയ്ക്ക് ഷൂട്ടിനിടയ്ക്ക് ഒരാളെ വിളിച്ച് വരുത്തി- വരുത്തിയിട്ടുണ്ട്. താ നോക്കിയോ, മൊത്തം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ റെഡി ആവുന്നു. ഇപ്പം റെഡിയാവും, റെഡിയാവും.
അപ്പോൾ നമ്മളിപ്പോൾ അങ്ങോട്ട് പോവുകയാണ്.
നല്ല വ്യൂ അല്ലേ?
സോ യാ, നമുക്കൊരു റൂം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വ്യൂ കാണിച്ചു തരാം.
ബാക്ക് വാട്ടർ.
നല്ല കിടിലം വ്യൂ ആയിരുന്നു. നല്ല നല്ല മഴയൊക്കെ ആകുമ്പോൾ ഭയങ്കര നല്ല രസമായിരിക്കും. സോ യാ, നമ്മളപ്പോൾ ഒരു ഡിന്നർ റെഡിയാണല്ലോ.
റെഡിയല്ലേ കുഞ്ചു? റെഡിയല്ലേ? ഞാനും റെഡി. എന്നാ വാ പോവാം.
അപ്പോൾ അപ്പോൾ നമുക്ക് പോകാം.
റെഡി, പോവാം.
വാ,
പോവാന്ന് പറഞ്ഞ ഉടനെ തന്നെ പോരുത്, അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ചടങ്ങുകളൊക്കെ ഉണ്ട്.
ഒന്നും ചെയ്യുന്നുള്ളൂ.
അല്ല, അത് കുഴപ്പമില്ല. റെഡി, പോവാം.
പോവാം, വാ. ഇനി എന്ത് ചടങ്ങ്? വാ.
പോ. ഓക്കെ, അപ്പൊ ഞാൻ പെർഫ്യൂം, കുഞ്ചുന്റെ പെർഫ്യൂം അടിച്ചത് അത് കൊള്ളില്ല.
നീ എന്തോ പെർഫ്യൂം അടിച്ചിട്ട് എന്റെ അമ്മ അടിച്ചേ?
ആ, കൊറേ അടിച്ചോന്ന് വെച്ച് കഴിഞ്ഞാൽ
ഭയങ്കര കുറെ അടിച്ചേ? ആ, അതല്ല, കുറെ അടിച്ചു അടിച്ചോ. ഭയങ്കര ഇത് സ്ട്രോങ് ആയിരിക്കും.
ഇല്ല. നാ, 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 നാ. ഇതെന്തൊരു വെളിച്ചം, അങ്ങോട്ട് മാറിക്ക്. ആ, ഗുഡ് ബോയ്.
എന്താണ്?
ഫോൺ മേടിച്ചിട്ട് എന്നെ കാണിക്കുക. ഈ യൂട്യൂബ് എടുക്കാൻ പഠിപ്പിക്കണമല്ലോ എന്റെ ഈശ്വരാ.
എനിക്കിതിനകത്ത് ടു ലാക്സ് വ്യൂവേഴ്സ് ഒന്നും ഇല്ല.
ആ, സ്കൈ ഗ്രില്ലിൽ കുഞ്ചു ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ കഴിക്കാൻ?
പോയിക്കേ, നോക്കട്ടെ. ഓ, വന്നിട്ടില്ല.
വന്നിട്ടില്ലല്ലോ.
അതുകൊണ്ടാണ്.
ഞാനും ഡിന്നർ കഴിക്കാൻ അങ്ങനെ വന്നിട്ടില്ല. മറ്റേ പ്രൊമോഷൻ ഇവിടെയായിരുന്നു, വിവേകാനന്ദൻ വയറലിന്റെ പ്രൊമോഷൻ ഇവിടെയായിരുന്നു.
ഹലോ കുഞ്ചു, കം. ഇതാണ് നമ്മുടെ ഇവിടുത്തെ വ്യൂ.
നൈസ്.
വണ്ടികൾ ചറപറ പോകുന്നു, വലിയ വലിയ കെട്ടിടങ്ങൾ.
അതെ, ഹൈവേ
നമ്മുടെ എന്താ പറയുക, ഇവിടുത്തെ വ്യൂവും അവിടെ അപ്പുറത്തെ വ്യൂ കുറച്ചുകൂടി നല്ലതല്ലേ?
മറ്റേ നല്ലത്.
അപ്പോൾ അവിടെ നിന്ന് കഴിക്കാം അല്ലേ നമുക്ക്?
യെസ്, അവിടുത്തെ കഴിക്കാം.
ഇവിടെ വണ്ടി മാത്രമല്ലേ ഉള്ളൂ.
നമ്മൾ ജസ്റ്റ് ഇന്നർ ആംബിയൻസ് കാണിച്ചു കൊടുക്കാം.
പിന്നെ ആംബിയൻസ് കാണിച്ചു കൊടുക്കണോ? യെസ്, കാണിച്ചു കൊടുക്കാം.
ഇതാണ് ഇവിടുത്തെ സ്കൈ ഗ്രില്ലിലെ ഇന്നർ ആംബിയൻസ്, അല്ലെങ്കിൽ അകത്തെ സീറ്റിംഗ്, ഇന്നർ സീറ്റിംഗ്, അകത്തെ സീറ്റിംഗ്, ഇന്നർ സീറ്റിംഗ് ബേസിക്കലി.
ഇവിടെ എന്ത് നമുക്ക് വേണ്ടിയിട്ടാണോ ബലൂൺസ്?
വെളി വെളിയിലുണ്ട്.
അത് വേറെ പരിപാടി ഉണ്ടോ?
അറിയത്തില്ല, ഒരു ഐഡിയ ഇല്ല, എനിക്കതറിയില്ല.
ആ, വെളിയിൽ ഈ സീറ്റിംഗ് സ്പേസ് ഉണ്ട്.
വെളിയിലാണ് സീറ്റിംഗ് സ്പേസ് ഉണ്ട്, ബട്ട് അത് പക്ഷേ ലേക്ക് ഫേസിംഗ് ആണ്, ഇത് റോഡ് ഫേസിംഗ് ആണ്. സോ ഇത് ഇന്നർ അകത്ത് വെളിയിൽ നമുക്ക് വേറെ പോയി നോക്കാം. വാ,
വെളിയിൽ വേണോ ഇവിടെ വേണോ തീരുമാനിക്ക്. അക്കം പക്കം വെക്കം പക്കം മത്തിപ്പഴം കൊത്തും.
മഴ ഉണ്ടെങ്കിൽ വെളിയിൽ പോയി നിൽക്കാറുണ്ട്. നമുക്ക് രണ്ടിടത്ത് പോയി കഴിക്കാം. എന്ത് പറയുന്നു?
ആ, അത് പറ്റും.
കുറച്ച് ഇവിടെ കുറച്ച് അവിടെ പോയി കഴിക്കാം. ലൈവ് ക്രാബ്സ് ആണ്.
ലൈവ് ക്രാബ്സ് അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവര് പ്രിപ്പയർ ചെയ്ത് തരും.
ക്രാബിനെ കാണിക്കേ. അപ്പോൾ നമ്മൾ ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്താൽ നമ്മളവർ പ്രിപ്പയർ ചെയ്ത് തരുന്നതായിരിക്കും.
എനിക്ക് വേണ്ട,
ആ നീ ക്രാബ് കഴിക്കില്ലേ?
എനിക്ക് ഇതാ അലർജി. ഞാൻ ഒരു പ്രാവശ്യം നമ്മുടെ യൂട്യൂബ് വീഡിയോക്ക് വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് പോയി കഴിച്ചിട്ട് എനിക്ക് അലർജി വന്നു. I don't want crab.
വെളിയിലത്തെ seating, outer seating പോവാണ്. ഇതാണ് സ്കൈ ഗ്രില്ലിലെ വ്യൂ. മഴ ആയതുകൊണ്ട് കുറച്ച് മൂടിയിരിക്കുകയാണ്.
ഇവിടെയാണ് ബാക്ക് ബാക്ക്
സോ യാ, നമ്മുടെ ബാക്ക് വാട്ടേഴ്സ്, ഇതാണ് ഇവിടുത്തെ വ്യൂ. നല്ല മഴക്കാറുണ്ട്.
ഇവിടെ മതി, ഇവിടെ ഇരുന്ന് കഴിച്ചാ മതി. സൂപ്പർ. ഈ മനോഹരമായ സായാഹ്നത്തെ കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
നല്ലൊരു ഇതാണ്
നല്ലൊരു ഇത് ഏത് അത് ഇത് ഏത് അത് വിജയ് ടി വിയുടെ പ്രോഗ്രാം.
ഇത് ഇത്
ഇവിടെ കാര്യം പറ.
നല്ലൊരു
റൊമാൻറ്റിക് ഡിന്നർ ഡേറ്റിന് വന്നിരിക്കുകയാണല്ലോ നമ്മള്.
അതെ,
ഉള്ളിൽ നിന്നത് വരുന്നുണ്ടോ റൊമാൻസ്?
അതിന് ഫുഡ് വരണ്ടേ?
ഫുഡിലാണോ റൊമാൻസ് ഇരിക്കുന്നത്? അപ്പൊ ഞാൻ ഇവിടെ ഇങ്ങനെ വന്നു നിന്നിട്ട് ഒരു കാര്യമില്ല അല്ലേ?
വന്ന് വന്നു നമുക്ക് റൊമാൻസിന് പറ്റിയ സംഭവം വന്നിട്ടുണ്ട്.
എന്ത് വന്നു?
വരാം, വെയിറ്റ് ചെയ്യും.
Thank you.
ഇത് പോരെ റൊമാൻറ്റിക് ആവാൻ?
Yes, thank you.
So ഇത് പോരെ റൊമാൻറ്റിക് ആവാൻ? Champagne.
Yeah, cheers.
Cheers.
Thank you. നമ്മളിനി ഫുഡിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. നമ്മളായിട്ടൊന്നും ഓർഡർ ചെയ്തിട്ടില്ല. ഇവരിവിടത്തെ ഷെഫിന്റെ എന്താ പറയാ, ന്യൂലി ആ signature.
പുതിയ സിഗ്നേച്ചർ പുതിയ signature dish like newly curated menu ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാണ് ആക്ച്വലി. സോ സെറ്റപ്പ് മെനു ഉണ്ട്. So will see.
Yes, hello.
ട്രിവാൻഡ്രത്ത്
Food വന്നു. ഞങ്ങളുടെ ഫസ്റ്റ് ഡിഷ് എത്തിയിരിക്കുകയാണ്. നമ്മുടെ ഫുഡ് വന്നിരിക്കുകയാണ്. ഫസ്റ്റ് ഡിഷ് വന്നു. എന്തായിരുന്നു Kunju?
Kaffir lime
Kaffir lime chicken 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 പറ.
square kaffir lime chicken സ്ക്വയറും സാൽമൺ കേക്കും.
ആ Salmon cake. Wow.
കാഫർ ലൈം എന്താണെന്ന് തപ്പിക്കൊണ്ടിരിക്കുകയാണ് basic. So it's
തപ്പു തപ്പു. ഞാൻ പറയാലോ, എനിക്ക് അങ്ങനെ തപ്പാനും ഈ പേരുകൾ പഠിച്ച് പറയാനൊന്നും പറ്റില്ല.
it's actually citrus fruit, ഒരു ഇന്തോനേഷ്യൻ സിട്രസ് ഫ്രൂട്ട് ആണ്.
അതുകൊണ്ട്
സോ അതിനെ ബേസ് ചെയ്തിട്ടുള്ള ചിക്കൻ സ്ക്വയർ ആണ്.
ഇന്തോനേഷ്യൻ സിട്രസ് ഫ്രൂട്ടോ?
സിട്രസ് ഫ്രൂട്ട്, യെസ്.
ഓ, അത് ശരി.
സോ അതിനെ ബേസ് ചെയ്ത ഇതാണ് ഫ്രൂട്ട്. ലെമൺ ലൈമിൻ്റെ ഒരു ടൈപ്പാണ്, ബട്ട് സോ let's see.
ആ, അപ്പൊ അതുണ്ട്.
അതിൻ്റെ
അത് വെച്ചിട്ടുള്ള ചിക്കൻ സ്ക്വയർ എന്ന് വെച്ചാ, ചിക്കൻ സ്ക്വയർ എന്ന് വെച്ചാ
അതിൻ്റെ ഫ്ലേവറുള്ള സ്ക്വയർ ഓവറാക്കല്ലേ, പോസി പോസി skewer skewer skewer
പറ, കുഴപ്പമില്ല, പറ. skewer അറിയില്ല. ഞാൻ അവരോട് പറഞ്ഞില്ല, എൻ്റെ പ്രേക്ഷകരോട്, എനിക്ക് അറിയില്ല ഗൈസ്, സത്യം.
S K E W E R skewer.
ഞാനൊരു വിദ്യാഭ്യാസമുള്ള ആളെ കല്യാണം കഴിച്ചത് അതുകൊണ്ടാണ്.
ഞാൻ കഴിക്കട്ടെ.
ഉം. നമ്മുടെ അടുത്ത ഡിഷ് വന്നിരിക്കുകയാണ്. പേരറിയില്ല. ആ, പേര് ചോദിക്കാം. കണ്ടിട്ട് എന്ത് തോന്നുന്നു കുഞ്ചു?
എനിക്ക് മനസ്സിലാവുന്നില്ല.
പപ്സോ?
പപ്സ് എന്തൊരു വെളിയിൽ എന്താണ്?
പപ്സ് ഒന്നുമല്ല,
സാൽമണോ? നോൺ വെജ് ആണോ ഇത്?
പനീർ റൊളാഡ്, അതാണ് ഇതിന്റെ പേര്. പനീറിന്റെ ഉള്ളിൽ കുറച്ച് നട്ട്സും കാര്യങ്ങളൊക്കെ സ്റ്റഫ് ചെയ്ത് ഭയങ്കര ടേ കോവയൊക്കെ ഉണ്ട്.
കോവ കോവ.
അതുകൊണ്ടൊരു ചെറിയ മധുരമൊക്കെ ഉണ്ട്. വെജിറ്റേറിയൻസിന് അടി അടിപൊളി ഡിഷ് ആയിരിക്കും കേട്ടോ.
ടേസ്റ്റ് ചെയ്യാല്ലേ? എങ്ങനെയുണ്ട്? ആ ഓക്കെ, ആ അത് മതി. അടുത്തതും കൂടി ചെയ്തു.
It's nice.
ഇനിയുണ്ട്.
ഇതിന്റെ ഐസ് ക്യൂബ്
ആഹാ,
വെറൈറ്റി ഐസ് ക്യൂബാണ്. നൈസ്.
എല്ലാം വെറൈറ്റിയാണ്. വെറൈറ്റി ഇരിക്കട്ടെ. നോക്കൂ, ഞങ്ങളെ സർപ്രൈസ് ആയിട്ട് വിസിറ്റ് ചെയ്യാൻ ആര് വന്നു?
ഹലോ, എന്നെ കാണാൻ പറ്റുന്നില്ല, ലൈറ്റ് ഓവറായത്.
ഞങ്ങളുടെ കാണാനൊക്കെ പല എല്ലാം കാണാൻ പറ്റും. ഞങ്ങളുടെ ഡിന്നർ, റൊമാൻറ്റിക് ഡിന്നറിന്റെ ഇടയിലേക്ക് ജമ്പൻ ജമ്പൻ കയറി വന്നിരിക്കുകയാണ്.
വന്നിരിക്കുന്ന കാട്ടാനയാണ്, കട്ടുറുമ്പല്ല കാട്ടാന.
ജമ്പനും തുമ്പനില് റീൽ എടുക്കട്ടെ?
അയ്യോ വേണോ നിങ്ങൾ പറയൂ, റീൽ എടുക്കണോ വേണ്ടെന്ന് കമന്റ്സിലിടൂ. അപ്പൊ നമ്മൾ ആലോചിക്കുന്നതായിരിക്കും റീൽ എടുക്കണോ വേണ്ടെന്ന്.
അങ്ങനെ ഞങ്ങക്ക് രണ്ട്, അയ്യോ അതുണ്ട്, ഞാൻ
അവിടെ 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 ഉണ്ട്, നോക്കി പോ, നോക്കി ക്യൂട്ടായി പോകുന്നത്.
യൂട്യൂബ് യൂട്യൂബ് ആ എന്റെ എന്റെ
യൂട്യൂബ് ചാനലാണ്. ആ, എന്താ പറയണം?
അതിനിപ്പോ സർപ്രൈസ് ആയിട്ട് വന്നാന്ന് പറഞ്ഞാൽ മതി.
എന്തേ എന്തെങ്കിലുമൊക്കെ പറ.
നമ്മൾ ഇവിടെ ജസ്റ്റ് ഒരു സർപ്രൈസ് വിസിറ്റിന് വന്നു. അപ്പൊ ഇവർ ഇവർ സർപ്രൈസ് ആയിട്ട്
ഇവിടെ എല്ലാം അറേഞ്ച് ചെയ്ത് ഇവരാണ്, ബില്ല് ഇവരാണ് കൊടുക്കാൻ പോകുന്നത്. അതിനാണ് വന്നത് അല്ലേ?
ഓ, ഇത് കേട്ടാലില്ല.
യെസ്. അപ്പൊ ഞങ്ങൾ കുറച്ചു നേരം കഴിച്ചിട്ട് ബാക്കി. അപ്പോ ഞങ്ങളുടെ എന്താ പറയാ, കഴിഞ്ഞില്ലേ? ഇനി എന്തെങ്കിലും സർപ്രൈസ് ഉണ്ടോ?
Dates date date night date night കഴിഞ്ഞു.
എല്ലാം കഴിഞ്ഞോ? അപ്പോ കഴിഞ്ഞു. കുറച്ച് ഭക്ഷണം കഴിച്ചു, കോക്ടെയിൽസ് ഒക്കെ ട്രൈ ചെയ്തു, എനിക്ക് ഇഷ്ടപ്പെട്ടു. Thank you. അപ്പോ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഇനി ഞങ്ങൾ തിരിച്ച് പോവാണ്. ആ, എന്താ പറയാ, ഞാൻ ഷൂട്ടിലേക്ക് പോണു.
വീണ്ടും വേർപിരിക്കണം, വീണ്ടും വേർപിരിക്കണം. ബൈ.
Yeah, this is this is real.
പോവല്ലേ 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 പോവല്ലേ.
അയ്യോ അച്ഛാ പോവല്ലേ, ഓ ബൈ. അയ്യോ ഇത് പറഞ്ഞില്ല. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ
സോ അടുത്ത വർഷം കാണാം. എവിടെ എന്താ ചേട്ടനെ? So next time, until next time, bye.
Bye.